കഠിനമായ ചൂടാണ്. കേരളം കഠിനമായ ചൂടിൽ വിയർത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാത്രം രണ്ട് മരണങ്ങളാണ് സൂര്യാഘാതം മൂലം റിപ്പോർട്ട് ചെയ്തത്. ഒന്ന് കോഴിക്കോട് നിന്ന്, മറ്റൊന്ന് മലപ്പുറത്ത് നിന്ന്. ഈ കഠിനമായ കാലാവസ്ഥയിൽ ചൂട് മൂലമുണ്ടാകുന്ന ഈ പ്രതികൂലമായ കാലാവസ്ഥ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ എന്തെങ്കിലും ആത്മീയ പരിഹാര മാർഗമുണ്ടോ? ആത്മീയ പരിഹാര മാർഗമുണ്ട്, ഭൗതികപരമായ പരിഹാര മാർഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും സംസാരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ ഇബാദിഹില്ലദീന ഇസ്തഫ മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സംസ്ഥാനത്ത് അതികഠിനമായ ചൂട് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ കേരളത്തിന്റെ പല ജില്ലകളിലും ചൂട് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രം വിചാരിച്ചാൽ മാത്രമേ കഠിനമായ ചൂടിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുള്ളൂ. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മഴ നമുക്ക് അള്ളാഹു നൽകുകയുള്ളൂ. അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ടാണ് കഠിനമായ ചൂട് അള്ളാഹു നമുക്ക് നൽകാത്തതും കഠിനമായ തണുപ്പ് അള്ളാഹു നമുക്ക് നൽകാത്തതും കഠിനമായ ചൂടിന്റെയും തണുപ്പിന്റെയും ഇടയിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ജീവിപ്പിക്കുന്നതും എന്ന് നമ്മൾ ഏറെ ചിന്തിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്. നമ്മുടെ മുകളിൽ ഉദിക്കുന്ന സൂര്യൻ, ആ സൂര്യനെങ്ങാനും അല്പം താഴ്ന്നാണ് ഉദിക്കുന്നതെങ്കിൽ നമ്മളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോൾ നിലവിൽ സൂര്യൻ നിൽക്കുന്ന ആ സ്ഥാനത്ത് നിന്ന് കുറച്ച് കിലോമീറ്ററുകൾ മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഇവിടൊക്കെ തണുത്ത് നമ്മൾ മരവിച്ച് അപ്പോഴും നമ്മൾ മരിച്ചു പോയിട്ടുണ്ടാകും. രണ്ടിൻ്റെയും ഇടയിൽ ചെറിയ ഒരു വ്യത്യാസം ഏറ്റക്കുറച്ചിൽ വരുമ്പോഴേക്കും താങ്ങാൻ കഴിയാത്ത ചൂട് കാരണം നമ്മൾ മരിച്ചു പോവുകയാണ്. കേരളത്തിൽ അതികഠിനമായ ചൂട് കാരണം സൂര്യാഘാതമേറ്റുകൊണ്ട് മരണപ്പെട്ടു പോയവരുടെ വാർത്തകൾ ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാത്രം രണ്ട് വാർത്തകളാണ് നമ്മൾ കേട്ടത്. സൂര്യാഘാതം മൂലം മരണപ്പെട്ടു പോയ രണ്ട് പേർ. മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറ്റുമുറി സ്വദേശി മുഹമ്മദ് ഹനീഫ സൂര്യാഘാതം മൂലം ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ കോഴിക്കോട് ജില്ലയിലെ ഒരു തൊഴിലാളി, പെയിന്റിംഗ് തൊഴിലാളി, സൂര്യാഘാതം മൂലം ചികിത്സയിലായിരുന്നു, കുഴഞ്ഞു വീണ് ഇന്ന് അദ്ദേഹവും മരണപ്പെട്ടുപോയി. ഇങ്ങനെ ഓരോ ദിവസവും കൂടുന്തോറും മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടൊക്കെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലും അലർട്ടുകൾ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ചൂടിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ആത്മീയ പരിഹാര മാർഗം നമുക്കിതിന് നിർദ്ദേശിക്കാനുണ്ടോ? ആത്മീയ പരിഹാര മാർഗം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എല്ലാ വിഷയത്തിലും നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ ഈ വിഷയത്തിലും നമുക്ക് ആത്മീയ പരിഹാര മാർഗങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനുണ്ട്, നമുക്ക് ചെയ്യാനുണ്ട്, നമുക്ക് ചൊല്ലാനുണ്ട്, നമ്മൾ ചെയ്യേണ്ടുന്ന ധാരാളം വിഷയങ്ങളുണ്ട് ആത്മീയമായി. അതിനു പുറമെ ഭൗതികപരമായ ഒരുപാട് വിഷയങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കാറുള്ളത് പോലെ, ശാസ്ത്രം നിർദ്ദേശിക്കാറുള്ളത് പോലെ, ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കാറുള്ളത് പോലെ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ചൂടൊരിക്കലും ഡയറക്റ്റായിട്ട് കൊള്ളുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും വെക്കേഷനാണ് കളിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ കുട്ടികളെ പുറത്തു വിടാൻ പാടില്ല. ജോലി ചെയ്യുന്ന ആളുകൾ, പുറത്തു പോകുന്ന ആളുകൾ, പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ആ സമയത്ത് ഡയറക്റ്റ് ചൂട് കൊള്ളുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂട് കൊള്ളാൻ കഴിയില്ല, അത്രയും കഠിനമായ ചൂടാണ്. എങ്കിലും പ്രത്യേകം ജാഗ്രതയുണ്ടാകണം. ഒന്നാമതായി ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ശാസ്ത്രവും നമ്മോട് നിർദ്ദേശിക്കുന്ന വിഷയം അതാണ്. അതുപോലെ പല ആളുകളും കഠിനമായ ചൂട്, ആ ചൂട് സഹിക്കാൻ കഴിയാതെ കുറച്ച് ആശ്വാസം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് തണുത്ത വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വലിയ ഒരു അപകടമാണ് അതിലൂടെ വരുത്തി വെക്കുന്നത്. തണുത്ത വെള്ളം ഒരിക്കലും കഠിനമായ ചൂടിൽ കുടിക്കരുത്. ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കുന്നത് ഇളം ചൂടുള്ള തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്നാണ്. അല്ലെങ്കിൽ സാധാ നോർമൽ വെള്ളം കുടിക്കണം. കഠിനമായി ചൂട്, നമ്മുടെ ശരീരം ഇങ്ങനെ നല്ല ചൂടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം കഠിനമായ തണുത്ത വെള്ളം ആ ശരീരത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം വലുതാണ്. അതുപോലെ ചൂടിൽ നിന്നൊരു ശമനം ലഭിക്കാൻ വേണ്ടിയിട്ട് ശരീരം മുഴുവൻ വിയർത്തൊലിച്ച് പുറത്തു നിന്ന് വന്ന ഉടനെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന ആളുകൾ, അതും അപകടമാണ്. നമ്മൾ സൂക്ഷിക്കണം, ജാഗ്രതയുണ്ടാകണം, ശ്രദ്ധിക്കണം. വലിയ രോഗങ്ങൾ, സ്ട്രോക്ക് വരെയുള്ള രോഗങ്ങളിലേക്ക് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എത്തിച്ചേർ ചേരുമെന്ന് നമ്മുടെ ശാസ്ത്രം, ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുകയാണ്. അതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഭൗതികപരമായ വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ള കാലാവസ്ഥയായതുകൊണ്ട് ഒരുപാട് വെള്ളം നമ്മൾ കുടിക്കണം. അതുപോലെ ഒരുപാട് ഫ്രൂട്ട്സ്, മുസമ്പി പോലെയുള്ള, തണ്ണിമത്തം പോലെയുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കണം. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം. ഇങ്ങനെയുള്ള ആ ഭൗതികപരമായ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ ഈ സൂര്യാഘാതത്തിൽ നിന്നും സൂര്യൻ്റെ താപത്തിൽ നിന്നും കഠിനമായ ചൂടിൽ നിന്നും അതുമൂലം ഉണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി എല്ലാ ദിവസവും ജോലിക്ക് പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും പുറത്ത് കളിക്കാനോ മറ്റോ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിലും മക്കളാണെങ്കിലും അതുപോലെ വീടിൻ്റെ ഉള്ളിൽ കഴിയുമ്പോൾ പോലും നമുക്ക് ശക്തമായ ചൂടാണ്, സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കഴിയുമ്പോഴും ഈ സൂര്യാഘാതത്തിൽ നിന്ന്, ഈ സൂര്യൻ്റെ ഈ കഠിനമായ ചൂട് കാലാവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു അമലാണ്, നമ്മൾ ആത്മീയപരമായ ഒരു പരിഹാരമാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അവസാനമായി അത് മറ്റൊന്നുമല്ല, സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ഔദ് ഓതുക, ഈ ആയത്ത് രണ്ടെണ്ണം ഓതുക ഏഴ് പ്രാവശ്യം. ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്തായതുകൊണ്ട് തന്നെ ഈ രണ്ടായത്ത് ഓതുമ്പോൾ ഔദ് ഓതിയിട്ട് ബിസ്മി ഓതാതെ ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ഓതുക, ഏഴ് പ്രാവശ്യം ആവർത്തിക്കുക. അങ്ങനെ ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോവുക, പുറത്തു പോകുന്ന കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പിക്കുക, വീട്ടിലിരിക്കുന്നവരും ചൊല്ലുക, റൂമിലിരിക്കുന്നവരും ചൊല്ലുക. ഈ സൂര്യാഘാതവും ഈ സൂര്യന്റെ താപവും ഈ ചൂട് കാലാവസ്ഥയും മൂലമുണ്ടാകുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് പരിഹാരം നൽകും, അള്ളാഹു നമുക്ക് കാവൽ നൽകുമെന്ന ഉറച്ച ഈമാനോടെ തവക്കുലോടെ ഈ ഒരു ആത്മീയ പരിഹാര മാർഗം നമ്മൾ ചെയ്തു വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം തരും, അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ കഠിനമായ ചൂടിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. ചൂട് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നും സൂര്യാഘാതത്തിൽ നിന്നും അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മഴ അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ പ്രകൃതിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴവെള്ളത്തെ കുടിപ്പിക്കട്ടെ. ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ അള്ളാഹു തണുപ്പിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.